ആകാശത്തോളം ഉയർന്ന സ്വപ്ന സാഫല്യത്തിന്റെ സന്തോഷത്തിലാണ് തുറവൂരിലെ കുടുംബശ്രീ പ്രവർത്തകർ. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ സജി ഇടപെട്ടതോടെ കുടുംബശ്രീ അംഗങ്ങൾ ഏറെ നാളായി മനസ്സിൽ സൂക്ഷിച്ച സ്വപ്നം സഫലമായി.
കച്ചവടം നടത്തി മിച്ചം പിടിച്ചുണ്ടാക്കിയ കാശുമായി കുടുംബശ്രീ പ്രവർത്തകർ വിമാനയാത്ര നടത്തി. തുറവൂർ പഞ്ചായത്ത് നാലാം വാർഡിന്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന സ്നേഹിത കുടുംബശ്രീയിലെ 11 പേരാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിമാനത്തിൽ കയറി തിരുവനന്തപുരത്തിറങ്ങിയത്. 74 വയസ്സുള്ള രാധമ്മ, 68 വയസ്സുള്ള അമ്മുക്കുട്ടിയമ്മ, 62 വയസ്സുള്ള പ്രസന്ന എന്നിവരാണ് യാത്രാ സംഘത്തിലെ വിഐപിമാർ. അരിപ്പൊടി കച്ചവടം ഉൾപ്പെടെയുള്ള വിവിധ കച്ചവടങ്ങൾ നടത്തിപ്പോന്ന പ്രവർത്തകരിൽ ചിലർക്കാണ് പെട്ടെന്നൊരാഗ്രഹമുണ്ടായത്. ആഗ്രഹങ്ങൾ പരസ്പരം പങ്കുവച്ചപ്പോൾ അവർ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല അത് യാഥാർത്ഥ്യമാകുമെന്ന്. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ സജിയെ പ്രവർത്തകരിൽ ചിലർ ഫോണിൽ വിളിച്ച് സംസാരിച്ചതോടെ എല്ലാം ശരവേഗത്തിലായിരുന്നു. 4800 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് നിരക്ക്. ബുധനാഴ്ച രാവിലെ 10:55-നാണ് വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടത്. തിരുവനന്തപുരത്തെത്തി അവിടെ നിന്ന് വാഹനത്തിൽ കനകക്കുന്ന് കൊട്ടാരം, പത്മനാഭസ്വാമി ക്ഷേത്രം, മൃഗശാല, കോവളം ബീച്ച് എന്നിവിടങ്ങൾ ചുറ്റി തീവണ്ടി മാർഗം അവർ തിരികെ വീട്ടിലെത്തി. കുടുംബശ്രീ പ്രവർത്തകർക്ക് ആശംസകളുമായി ധാരാളം ആളുകളെത്തി. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് പ്രവർത്തകർ. WIN media, Thuravoor.